വണ്ടിപ്പെരിയാർ ഇഞ്ചിക്കാട് എസ്റ്റേറ്റ് ലയത്തിന്റെ മേൽക്കൂര ഇടിഞ്ഞു വീണു. അപകട സമയം ലയത്തിലുണ്ടായിരുന്ന തൊഴിലാളി തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. പൊട്ടിപ്പൊളിഞ്ഞ ലയങ്ങളുടെ അറ്റകുറ്റപ്പണികൾ നടത്തുമെന്ന് അധികൃതർ പറയുമ്പോഴും തൊഴിലാളികൾ താമസിക്കുന്നത് ഇടിഞ്ഞു വീഴാറായ ലയങ്ങളിലാണ്. വണ്ടിപ്പെരിയാർ തങ്കമല ഇഞ്ചിക്കാട് ബഥേൽ എസ്റ്റേറ്റിലെ തൊഴിലാളികൾ താമസിക്കുന്ന ലയത്തിന്റെ മേൽക്കൂരയാണ് തകർന്നു വീണത്. എസ്റ്റേറ്റിലെ താൽക്കാലിക തൊഴിലാളി ബാലമുരുകൻ താമസിച്ചിരുന്ന ലയത്തിന്റെ മേൽക്കൂരയാണ് തകർന്നത്. ഈ സമയം ബാലമുരുകൻ ലയത്തിനുള്ളിലുണ്ടായിരുന്നു. മേൽക്കൂര ഇടിഞ്ഞ് മച്ചിന്റെ മുകളിൽ വീണതിനാൽ താൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടതായി ബാലമുരുകൻ പറഞ്ഞു.
ഓട് മൊത്തം മേളിലിരുന്ന് താഴെ വീണു. ഞാൻ പേടിച്ച് അകത്തിരുന്ന് ഓടി വന്നു. ഞാൻ ഒരു വയ്യാത്ത ചെറുക്കനാ, TB പേഷ്യന്റാ, മാത്ര കഴിച്ചിരിക്കുക. അന്ന് രാവിലെ കണ്ടുവച്ച് ഒരു പഴുത മേടിച്ചിട്ടേച്ച് ഒരുക്കി എന്ന് പറഞ്ഞിട്ട് അവർ പോയി.
ഇതിനു മുൻപും പലതവണ ഇവിടുത്തെ ലയങ്ങളുടെ മേൽക്കൂരകൾ ഇടിഞ്ഞു വീണിട്ടുണ്ട്. മഴ ശക്തമായാൽ ഇനിയും ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകാൻ സാധ്യതയേറെയാണ്. പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന ലയങ്ങളുടെ അറ്റകുറ്റപ്പണികൾ നടത്തുമെന്ന് അധികൃതർ പറയുമ്പോഴും തൊഴിലാളികൾ ഇന്നും കഴിയുന്നത് ഏതു നിമിഷവും തകർന്നു വീഴാവുന്ന ലയങ്ങൾക്കുള്ളിലാണ്.